ആനകൾ ഇടയുന്ന സമയത്ത് അവയുടെ പുറത്ത് പെട്ടുപോകുന്ന ആളുകളുടെ അവസ്ഥയെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു പക്ഷേ ജീവിതത്തിനും മരണത്തിനും ഇടയിൽ കുറച്ചു നിമിഷങ്ങളോ കുറച്ചു മണിക്കൂറുകളോ അവർ അനുഭവിച്ചു പോകുന്നു. അത്തരത്തിൽ ഒരു പതിനാല് വയസ്സുകാരൻ മരണം മുന്നിൽ കണ്ട് ഉത്സവത്തിനിടെ ഇടഞ്ഞ കൊമ്പന്റെ പുറത്തിരുന്നത് രണ്ടു മണിക്കൂറിന് മുകളിലാണ്. ഇനി അവൻ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആനപ്പുറത്ത് കയറുമോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. സംഭവം നടന്നത് കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു. ജീവൻ കയ്യിൽ പിടിച്ച് പുറത്തിരുന്ന കുട്ടിയെ രക്ഷിക്കാനായത് ആനയെ ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ തളച്ചതിനു ശേഷവും. പാറ ശിവക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിയ മൂന്നാനകളിൽ ശിവൻകുട്ടി എന്ന ആന ആണ് അന്നിടഞ്ഞത്. പാലക്കാട് പൊള്ളാച്ചി റൂട്ടിൽ വൈകിട്ട് അഞ്ചരയോടെ ഇടഞ്ഞ ശിവൻകുട്ടിയുടെ പുറത്ത് മൂന്ന് പേരുണ്ടായിരുന്നു. അതിൽ രണ്ടു പേർ ചാടി രക്ഷപ്പെട്ടപ്പോൾ പത്താം ക്ലാസ്സുകാരനായ ഉണ്ണികൃഷ്ണന് ഇറങ്ങാൻ കഴിഞ്ഞില്ല. കടകളിലൂടെ സമീപത്തെത്തിയ ആന സാധനങ്ങൾ നശിപ്പിക്കുകയും ഒരു പിക്കപ്പ് വാൻ കുത്തിമറിച്ചിടുകയും ചെയ്തു. ആനയെ തളയ്ക്കാനുള്ള ശ്രമം ഫലം കാണാത്തതിനാൽ പിന്നീട് സ്ഥലത്തെത്തിയ പാപ്പാന്മാരുടെ പ്രത്യേക സംഘമായിരുന്നു ശിവൻകുട്ടിയെ തളച്ചത്.